അച്ഛന്റെ ജരാനരകൾ ഏറ്റുവാങ്ങി പകരം സ്വന്തം യൗവനം ദാനം നൽകിയ പുരാണ കഥാപാത്രത്തെ അമ്മയാണ് മടിയിൽ കിടത്തി പറഞ്ഞു തന്നത്. അതായിരുന്നു ശക്തി തന്നത്.
സ്വന്തം യൗവനം ദാനം കൊടുത്ത് അച്ഛന്റെ ജരാനരകൾ സ്വീകരിച്ച മകന്റെ കഥയല്ല നിന്റേത്. സ്വന്തം യൗവനം എറിഞ്ഞുടച്ച് 6 വർഷം അച്ഛനെ അമ്മയെ കരയിച്ച മകനാണ് നീ.
അച്ഛന്റെ ജരാനരകൾ ഏറ്റുവാങ്ങി സ്വന്തം യൗവനം ദാനം ചെയ്ത പുരാണ കഥാപാത്രം. നരസിംഹത്തിലെ വളരെ ഫേമസ് ആയിട്ടുള്ള വികാര നിർഭരമായ ഒരു സീനിലെ ഡയലോഗാണിത്. നമ്മളെല്ലാവരും പല പ്രാവശ്യം കണ്ടിട്ടുള്ള സീനാണത്. ഈ ഡയലോഗിൽ പറയുന്ന ആ അച്ഛനും ആ മകനും ആരാണ് എന്ന് നമുക്ക് ഇന്ന് ഈ ഭാഗത്തിലൂടെ മനസ്സിലാക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആനന്ദ് ചന്ദ്രശേഖരൻ. നമ്മൾ മുൻപത്തെ എപ്പിസോഡുകളിലായിട്ട് പുരൂരവസ് എന്ന രാജാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൊച്ചുമകനായ നഹുഷൻ എന്ന മഹാരാജാവിൻ്റെയും ഒക്കെ കഥകൾ കേട്ടിട്ടുണ്ട്. ഇന്ന് നമുക്ക് നഹുഷന്റെ പുത്രനായ ചന്ദ്രവംശത്തിൽ പിറന്ന yayati എന്ന പേരുള്ള ചക്രവർത്തിയുടെ കഥ കേൾക്കാം. മനുഷ്യൻ്റെ ഒരിക്കലും ഒടുങ്ങാത്ത ആഗ്രഹങ്ങളുടെയും കാമത്തിൻ്റെയും കഥയാണ് യയാതിയുടെ കഥ. 100 രാജസൂയ യജ്ഞങ്ങളും 100 അശ്വമേധ യാഗങ്ങളുമൊക്കെ നടത്തിയിട്ടുള്ള അതീവ പ്രതാപശാലിയായ രാജാവായിരുന്നു yayati. രാജാക്കന്മാരുടെ തന്നെ രാജാവായിരുന്ന yayati അതിനാൽ തന്നെ ചക്രവർത്തി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. യയാതിയുടെ കഥയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ഈ പറഞ്ഞ രാജാക്കന്മാരുടെ വംശപരമ്പര മനസ്സിലാക്കാം. പുരൂരവസ് എന്ന രാജാവ് ഉർവശി എന്ന അപ്സരസിനെ വിവാഹം കഴിക്കുന്നു. അവർക്ക് അയുസ് എന്ന മകൻ പിറക്കുന്നു. അയുസിൻ്റെ മകനാണ് നഹുഷൻ. നഹുഷൻ എന്ന രാജാവിൻ്റെ കഥയും മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നഹുഷൻ്റെ പുത്രനാണ് yayati. യയാതിയുടെ പുത്രന്മാരാണ് യദുവും പുരുവും. യദുവിൻ്റെ വംശത്തിൽ പിറന്നവർ യാദവർ. ശ്രീകൃഷ്ണനും ബലരാമനുമെല്ലാം യദുവിൻ്റെ വംശത്തിൽ പിറന്നവരാണ്. യയാതിയുടെ പുത്രനായ പുരുവിൻ്റെ വംശപരമ്പരയാണ് കുരുവംശം എന്ന് വിളിക്കപ്പെടുന്നത്. പുരുവിൻ്റെ കുരുവംശത്തിൽ പിറന്നവരാണ് പാണ്ഡുവും ധൃതരാഷ്ട്രരും എല്ലാം. ശ്രീകൃഷ്ണൻ്റെയും പാണ്ഡവരുടെയും കൗരവരുടെയും എല്ലാം മുൻതലമുറക്കാരനായ yayati മഹാരാജാവിൻ്റെ കഥയാണ് നമ്മൾ ഇനി കേൾക്കുവാൻ പോകുന്നത്. നമുക്ക് കഥയിലേക്ക് കടക്കാം. അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യരുടെ മകളായിരുന്നു ദേവയാനി. ആ കാലത്ത് ശുക്രാചാര്യർ വൃഷപർവൻ എന്ന അസുര രാജാവിൻ്റെ രാജഗുരുവായിരുന്നു. വൃഷപർവ രാജാവിൻ്റെ മകളായിരുന്നു ശർമ്മിഷ്ഠ. ശർമ്മിഷ്ഠയും ദേവയാനിയും സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ ശർമ്മിഷ്ഠ ശുക്രാചാര്യരുടെ ആശ്രമത്തിലെത്തി. താനും തോഴിമാരും പൊയ്കയിൽ നീരാടുവാൻ പോകുകയാണ് എന്നും തൻ്റെ സുഹൃത്തായ ദേവയാനിയെയും തങ്ങളുടെ കൂടെ വരുവാൻ അനുവാദം നൽകണമെന്നും ശർമ്മിഷ്ഠ ശുക്രാചാര്യരോട് അഭ്യർത്ഥിച്ചു.
ശുക്രാചാര്യരുടെ അനുവാദത്തോടെ ദേവയാനി ശർമ്മിഷ്ഠയുടെയും തോഴിമാരുടെയും കൂടെ പൊയ്കയിൽ നീരാടുവാനായി പോയി. അവർ പൊയ്കയിൽ കുളിച്ചുകൊണ്ടിരിക്കെ ഒരു കാറ്റടിച്ച് പ്രത്യേകം പ്രത്യേകമായി വച്ചിരുന്ന ഓരോരുത്തരുടെയും വസ്ത്രങ്ങൾ ഒരുമിച്ചായി കൂടിക്കലർന്ന് കിടന്നു. പൊയ്കയിൽ നിന്നും കയറിയ ശേഷം എല്ലാവരും ധൃതിയിൽ വസ്ത്രം ധരിക്കുന്ന വേളയിൽ ദേവയാനി അബദ്ധത്തിൽ ധരിച്ചത് രാജകുമാരിയായ ശർമ്മിഷ്ഠയുടെ വസ്ത്രമായിരുന്നു. തൻ്റെ രാജകീയമായ വസ്ത്രം ദേവയാനി ഉടുത്തിരിക്കുന്നത് കണ്ട് അതീവ ക്രോധാകുലയായ ശർമ്മിഷ്ഠ ദേവയാനിയോട് പറഞ്ഞു, കള്ളി, എൻ്റെ വസ്ത്രം നീ മോഷ്ടിക്കുകയാണോ? എന്ത് ധൈര്യമുണ്ട് നിനക്ക് ഈ പ്രവൃത്തി ചെയ്യുവാൻ? ദരിദ്രനായ ശുക്രാചാര്യരുടെ മകൾക്ക് നല്ല വസ്ത്രം ഉടുക്കുവാനില്ല എന്ന് കരുതി രാജകുമാരിയുടെ വസ്ത്രമാണോ മോഷ്ടിക്കുന്നത്? ഇത് കേട്ട് ദേവയാനി ഞെട്ടിത്തരിച്ചുപോയി. എല്ലാവരുടെയും മുന്നിൽ വച്ച് ശർമ്മിഷ്ഠ ഇപ്രകാരം പറഞ്ഞതിൽ ദേവയാനിക്ക് അടക്കാനാകാത്ത ദുഃഖം തോന്നി. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മനഃപൂർവ്വമല്ല രാജകുമാരി, അറിയാതെ സംഭവിച്ചതാണ്. അതിനാണോ എന്നെ ഇത്രയും അപമാനിക്കുന്നത്? ശർമ്മിഷ്ഠ പറഞ്ഞു, അറിയാതെയൊന്നും സംഭവിച്ചതല്ല ഇത്. ആശ്രമത്തിൽ കഴിയുന്ന നിർധനനായ ശുക്രാചാര്യർക്ക് നിനക്ക് ഇത്രയും വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ വാങ്ങിത്തരുവാനുള്ള ശേഷി കാണുകയില്ലായിരിക്കാം. അതിനാലാണല്ലോ നീ ഇങ്ങനെ എൻ്റെ വസ്ത്രം കണ്ട് മതിമറന്ന് അത് മോഷ്ടിക്കുവാൻ ശ്രമിച്ചത്. ഇത് കേട്ട് ദേവയാനി പറഞ്ഞു, മതി എന്നെയും എൻ്റെ പിതാവിനെയും അപമാനിച്ചത്. നിന്റെ പിതാവായ വൃഷപർവ രാജാവ് ഞെളിഞ്ഞു നടക്കുന്നത് അദ്ദേഹത്തിൻ്റെ പിന്നിലായി മഹാനായ ശുക്രാചാര്യർ ഉള്ളതിനാലാണ്. എൻ്റെ പിതാവ് നടത്തുന്ന യാഗങ്ങളുടെ സംരക്ഷണം ഒന്നുകൊണ്ട് മാത്രമാണ് വൃഷപർവ രാജാവ് ജീവനോടെ ഇരിക്കുന്നത് പോലും. മഹാനായ ശുക്രാചാര്യരില്ലെങ്കിൽ ഇതിനകം തന്നെ അസുര രാജാവായ വൃഷപർവനെ ദേവന്മാർ യമലോകത്ത് എത്തിക്കുമായിരുന്നേനെ. ദേവയാനി ഇപ്രകാരം പറയുന്നത് കേട്ട് സ്വന്തം കാതുകളെ വിശ്വസിക്കുവാനാകാതെ ശർമ്മിഷ്ഠ പറഞ്ഞു, നിനക്ക് ഇത്രയും അഹങ്കാരമോ? എൻ്റെ പിതാവ് തരുന്ന ഭിക്ഷ കൊണ്ട് ജീവിക്കുന്നവരാണ് നീയും നിന്റെ പിതാവും എന്ന് നീ മറക്കരുത്. ഇത്രയും പറഞ്ഞ ദേഷ്യത്തിൽ ശർമ്മിഷ്ഠ ദേവയാനിയെ അടുത്തുണ്ടായിരുന്ന ഒരു പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടു. എന്നിട്ട് ശർമ്മിഷ്ഠയും തോഴിമാരും കൊട്ടാരത്തിലേക്ക് മടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അതുവഴി yayati മഹാരാജാവ് വന്നു. നായാട്ടിനിറങ്ങിയ yayati കിണറ്റിൽ നിന്നും കേൾക്കുന്ന കരച്ചിലും നിലവിളിയും കേട്ടാണ് അവിടെ എത്തിയത്. yayati കിണറ്റിൽ വീണുപോയ ദേവയാനിയെ പുറത്തേക്ക് എത്തിച്ചു. സുന്ദരിയായ ദേവയാനിയെ ആദ്യം കണ്ടപ്പോൾ തന്നെ അവിവാഹിതനായ യയാതിക്ക് പ്രണയം തോന്നി. ദേവയാനിക്കും സുന്ദരനും ശക്തനുമായ യയാതിയോട് ഇഷ്ടം തോന്നി. എന്നാലും രണ്ടുപേരും പരസ്പരം തങ്ങളുടെ ഇഷ്ടം തുറന്നു പറഞ്ഞില്ല. yayati ദേവയാനിക്ക് യാത്ര പറഞ്ഞ് കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഇതേ സമയം തൻ്റെ മകൾ ആശ്രമത്തിൽ തിരിച്ചെത്താത്തതിൽ അസ്വസ്ഥനായി ശുക്രാചാര്യർ ദേവയാനിയെ അന്വേഷിച്ചിറങ്ങിയിരുന്നു. തുടർന്നുള്ള തിരച്ചിലിൽ പൊയ്കയ്ക്ക് സമീപത്തുള്ള കിണറ്റിൻ്റെ അടുത്തായിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ദേവയാനിയെ ശുക്രാചാര്യർ കണ്ടു. ദേവയാനി ശുക്രാചാര്യരോട് സംഭവിച്ച കാര്യങ്ങളെല്ലാം വിവരിച്ചു. ദേവയാനി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അഹങ്കാരിയായ ശർമ്മിഷ്ഠയെ ഒരു പാഠം പഠിപ്പിക്കണം അച്ഛാ. അവൾ അങ്ങയെയും എന്നെയും അത്രമേൽ അപമാനപ്പെടുത്തി.
ശുക്രാചാര്യർ മകളെയും കൂട്ടിക്കൊണ്ട് തിരിച്ച് ആശ്രമത്തിലെത്തി. അടുത്ത ദിവസം തന്നെ ശുക്രാചാര്യർ രാജസഭയിൽ പോയി വൃഷപർവ മഹാരാജാവിനോട് പറഞ്ഞു, ഹേ രാജൻ, ഇന്നു മുതൽ ഞാൻ താങ്കളുടെ രാജഗുരുവല്ല. ഇനി മുതൽ താങ്കൾക്ക് വേണ്ടി ഞാൻ ഒരു യാഗവും യജ്ഞവും അനുഷ്ഠിക്കുകയുമില്ല. ഇത് കേട്ട് അമ്പരന്ന് പോയ വൃഷപർവൻ ശുക്രാചാര്യരോട് കാര്യം അന്വേഷിച്ചു. ശുക്രാചാര്യൻ പറഞ്ഞു, താങ്കൾ സ്വന്തം മകളോട് ചോദിക്കുക എന്താണ് സംഭവിച്ചതെന്ന്. അതിനുശേഷം ദേവയാനിയെ ചെന്ന് കാണുക. വൃഷപർവൻ തൻ്റെ മകളായ ശർമ്മിഷ്ഠയെ വിളിച്ചു വരുത്തി എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കി. സംഭവിച്ചത് തെറ്റാണെന്ന് മനസ്സിലായ വൃഷപർവൻ ദേവയാനിയെ ചെന്ന് കണ്ട് മാപ്പ് അപേക്ഷിച്ചു. അദ്ദേഹം പറഞ്ഞു, പുത്രി, നീ ശർമ്മിഷ്ഠയോട് ക്ഷമിച്ചാലും അവൾക്ക് വേണ്ടി നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ദയവ് ചെയ്ത് ശുക്രാചാര്യരോട് പറഞ്ഞാലും എൻ്റെ രാജഗുരുവായി തന്നെ തുടരുവാൻ. അദ്ദേഹത്തിൻ്റെ യാഗങ്ങളുടെ സംരക്ഷണമില്ലെങ്കിൽ ഞാൻ തികച്ചും അശക്തനാണ്. മരിച്ചവരെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള മൃതസഞ്ജീവിനി വിദ്യ അദ്ദേഹത്തിന് മാത്രമേ അറിയുകയുള്ളൂ. അദ്ദേഹം കൂടെയില്ലെങ്കിൽ അസുരകുലത്തിനെ ഒന്നടങ്കം ദേവന്മാർ നശിപ്പിക്കും. പറയൂ, നിനക്ക് ഞാൻ എന്താണ് ശർമ്മിഷ്ഠ ചെയ്ത തെറ്റിന് പകരമായി ചെയ്തു തരേണ്ടത്? ദേവയാനി പറഞ്ഞു, എന്നെയും എൻ്റെ അച്ഛനെയും അപമാനിച്ച ശർമ്മിഷ്ഠ ഇന്നു മുതൽ എൻ്റെ ദാസിയാകണം. ഇനി അങ്ങോട്ടുള്ള ജീവിതകാലം മുഴുവൻ അവൾ എൻ്റെ ദാസിയായിരിക്കണം. ഇത് അങ്ങയ്ക്ക് സമ്മതമെങ്കിൽ ഞാൻ അച്ഛനോട് പറയാം താങ്കളുടെ രാജഗുരുവായി തുടരുവാൻ. ദേവയാനിയുടെ ആവശ്യം കേട്ട് വൃഷപർവൻ അതീവ ദുഃഖിതനായെങ്കിലും ഗത്യന്തരമില്ലാതെ അദ്ദേഹത്തിന് അത് സമ്മതിക്കേണ്ടി വന്നു. ശുക്രാചാര്യരും മൃതസഞ്ജീവിനി വിദ്യയുമില്ലെങ്കിൽ അസുരകുലം തന്നെ ദേവന്മാരാൽ നശിപ്പിക്കപ്പെടും എന്ന് വൃഷപർവന് അറിയാമായിരുന്നു. അങ്ങനെ ശർമ്മിഷ്ഠ ദേവയാനിയുടെ ദാസിയായി. ശുക്രാചാര്യർ വൃഷപർവന്റെ രാജഗുരുവായി തുടരുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു നാൾ yayati താൻ മുമ്പത്തെ ദിവസം കിണറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയ ആ സുന്ദരി ആരാണെന്ന് കണ്ടുപിടിക്കുവാനായി വീണ്ടും ആ വഴി വന്നു. അവൾ ശുക്രാചാര്യരുടെ മകളായ ദേവയാനിയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. yayati തനിച്ചിരിക്കുന്ന ദേവയാനിയുടെ സമക്ഷമെത്തി വിവാഹാഭ്യർത്ഥന നടത്തി. ദേവയാനി പറഞ്ഞു, അങ്ങ് കിണറ്റിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയ അന്ന് തന്നെ ഞാൻ അങ്ങയെ മനസ്സാൽ വരിച്ചു കഴിഞ്ഞിരുന്നു. എനിക്ക് അങ്ങയെ കല്യാണം കഴിക്കുവാൻ താൽപ്പര്യമാണ്. തുടർന്ന് yayati തനിക്ക് ദേവയാനിയെ വിവാഹം കഴിക്കുവാനുള്ള ആഗ്രഹം ശുക്രാചാര്യരെ അറിയിക്കുകയും ശുക്രാചാര്യർ ദേവയാനിയെ സന്തോഷപൂർവ്വം യയാതിക്ക് വിവാഹം കഴിപ്പിച്ചു നൽകുകയും ചെയ്തു. അങ്ങനെ ദേവയാനി യയാതിക്കൊപ്പം യയാതിയുടെ രാജ്ഞിയായി പ്രൗഢഗംഭീരമായ കൊട്ടാരത്തിൽ പുതിയൊരു ജീവിതം ആരംഭിച്ചു. ദേവയാനിയുടെ നിർദ്ദേശപ്രകാരം ശർമ്മിഷ്ഠയും ദേവയാനിയെ അനുഗമിച്ചു. കാലങ്ങൾ കടന്നുപോയി. യയാതിക്കും ദേവയാനിക്കും കാലക്രമത്തിൽ രണ്ട് പുത്രന്മാർ ജനിച്ചു. ആ പുത്രന്മാർക്ക് yayati യദു എന്നും തുർവസു എന്നും പേരുകൾ നൽകി. അങ്ങനെ ഇരിക്കെ ഒരു നാൾ yayati ഉദ്യാനത്തിൽ തനിച്ച് നിൽക്കുന്ന ശർമ്മിഷ്ഠയെ ശ്രദ്ധിച്ചു. ദുഃഖിതയായി നിൽക്കുന്ന ശർമ്മിഷ്ഠയോട് yayati കാര്യമന്വേഷിച്ചപ്പോൾ ശർമ്മിഷ്ഠ പണ്ട് നടന്ന സംഭവങ്ങൾ വിവരിച്ചു. രാജകുമാരിയായ താൻ ദേവയാനിയുടെ ദാസിയായി മാറിയതും ഇന്ന് ദാസിയായി ജീവിതം തള്ളി നീക്കുന്നതും അവൾ വിവരിച്ചു. ശർമ്മിഷ്ഠ യയാതിയോട് പറഞ്ഞു, രാജൻ, പ്രജകളുടെ ക്ഷേമം രാജാവിൻ്റെ ഉത്തരവാദിത്വമാണ്. ഞാനും അങ്ങയുടെ പ്രജ തന്നെയാണ്. ഞാൻ അതീവ ദുഃഖിതയാണ്. എനിക്ക് ഈ ജീവിതം വല്ലാതെ മടുത്തിരിക്കുന്നു. വിവാഹം കഴിക്കാതെ ദേവയാനിയുടെ ദാസിയായി ഞാൻ കഴിയുകയാണ്. ഒരു ഭർത്താവിൻ്റെ സ്നേഹവും പരിലാളനവും ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മയാകുവാൻ ഞാൻ കൊതിക്കുന്നു. അങ്ങയ്ക്ക് എന്നെ വിവാഹം കഴിക്കുവാൻ കഴിയുമോ? കാഴ്ചയിൽ ദേവയാനിയേക്കാളും അതീവ സുന്ദരിയായിരുന്നു ശർമ്മിഷ്ഠ. യയാതിക്ക് ശർമ്മിഷ്ഠയെ കല്യാണം കഴിക്കുന്നതിൽ വിരോധമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ദേവയാനി അത് അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് ആശങ്കയുണ്ടായിരുന്നു. സംശയിച്ചു നിന്ന യയാതിയോട് ശർമ്മിഷ്ഠ കേണപേക്ഷിച്ചു തന്നെ വിവാഹം കഴിക്കുവാൻ. അങ്ങനെ yayati രഹസ്യമായി ശർമ്മിഷ്ഠയെയും ഭാര്യയായി സ്വീകരിച്ചു. കാലങ്ങൾ കടന്നുപോയി. ദേവയാനി യയാതിയും ശർമ്മിഷ്ഠയും തമ്മിലുള്ള രഹസ്യബന്ധം അറിഞ്ഞതേയില്ല. കാലക്രമേണ യയാതിക്ക് ശർമ്മിഷ്ഠയിൽ 3 പുത്രന്മാർ പിറന്നു. ആ പുത്രന്മാർക്ക് yayati യഥാക്രമം ദ്രുഹ്യു എന്നും അനുദ്രുഹ്യു എന്നും പുരു എന്നും പേരുകൾ നൽകി. ശർമ്മിഷ്ഠയോട് ദേവയാനി ഈ കുട്ടികളുടെ അച്ഛൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ ശർമ്മിഷ്ഠ പറഞ്ഞു, ഞാൻ വെറുമൊരു ദാസിയല്ലേ? ദാസിക്ക് രാജാക്കന്മാരെ ഭർത്താവായി കിട്ടുകയില്ലല്ലോ. കൊട്ടാരത്തിലെ ഒരു സാധാരണ ഭടനാണ് എൻ്റെ ഭർത്താവെന്നും ആ ബന്ധത്തിൽ തനിക്ക് പിറന്ന പുത്രന്മാരാണ് ഇവർ എന്നും ശർമ്മിഷ്ഠ ദേവയാനിയോട് കള്ളം പറഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു നാൾ ദേവയാനിയും യയാതിയും ഒരുമിച്ച് സഞ്ചരിക്കവേ യാദൃശ്ചികമായി ശർമ്മിഷ്ഠയുടെ പുത്രന്മാർ യയാതിയെ കാണുവാൻ ഇടയാകുകയും അവർ അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് യയാതിയുടെ അടുത്തേക്ക് ഓടി വരികയും ചെയ്തു. കുട്ടികളെ തടയുവാൻ ശ്രമിച്ചുകൊണ്ട് ശർമ്മിഷ്ഠ പിറകെ ഓടി വന്നുവെങ്കിലും അവൾ താമസിച്ചു പോയിരുന്നു. ഇത്രയും കാലം യയാതിയും ശർമ്മിഷ്ഠയും ചേർന്ന് തന്നെ ചതിക്കുകയായിരുന്നു എന്ന സത്യം ദേവയാനി മനസ്സിലാക്കി. ഹൃദയം പൊടിയുന്ന വേദനയോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദേവയാനി പിതാവായ ശുക്രാചാര്യരുടെ അടുത്ത് ചെന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം വിവരിച്ചു. ക്രോധം അടക്കുവാൻ കഴിയാതെ ശുക്രാചാര്യർ യയാതിയെ ശപിച്ചു. രാജൻ, ഏത് യൗവനത്തിൻ്റെ ആവേശത്തിലാണോ നീ എൻ്റെ മകളെ വഞ്ചിച്ചത്? ആ യൗവനം നിന്നെ വിട്ടു പോകട്ടെ. നീ ഒരു വൃദ്ധനായി മാറട്ടെ. അടുത്ത നിമിഷം തന്നെ ആരോഗ്യദൃഢഗാത്രനായ സുന്ദരനായ yayati ഒരു പടുവൃദ്ധനായി മാറി. yayati ശുക്രാചാര്യരുടെ കാൽക്കൽ വീണ് മാപ്പ് ചോദിച്ചു. ദേവയാനി ശുക്രാചാര്യരോട് പറഞ്ഞു, അച്ഛാ, ഇദ്ദേഹം എന്നെ വഞ്ചിച്ചു എന്നത് സത്യം തന്നെയാണ്. എന്നാൽ അങ്ങ് യയാതിയെ ശപിച്ചപ്പോൾ എന്നെയും ശപിച്ചതുപോലെ തന്നെയായി. വൃദ്ധനായ ഭർത്താവിനോടൊപ്പം ഞാൻ എങ്ങനെയാണ് എൻ്റെ ശിഷ്ടകാലം കഴിയുന്നത്? അദ്ദേഹത്തോട് അങ്ങ് പൊറുത്താലും. താൻ യയാതിയെ ശപിച്ചപ്പോൾ അതിൻ്റെ ഫലം തൻ്റെ മകൾക്കും അനുഭവിക്കേണ്ടതായി വരുമെന്ന് മനസ്സിലാക്കിയ ശുക്രാചാര്യർ യയാതിയോട് പറഞ്ഞു, ശാപം തിരിച്ചെടുക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ ഞാൻ അതിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള ഉപായം നിനക്ക് പറഞ്ഞു തരാം. നിന്റെ പുത്രന്മാരിൽ ആരെങ്കിലും ഒരാൾ നിന്റെ വാർദ്ധക്യം സ്വീകരിക്കുവാൻ തയ്യാറായി മുന്നോട്ട് വരികയാണെങ്കിൽ നിനക്ക് യൗവനം തിരിച്ചു ലഭിക്കുകയും നിന്റെ വാർദ്ധക്യം ആ പുത്രന് ലഭിക്കുകയും ചെയ്യും.
ലൗകികമായ ജീവിതത്തോട് അതിയായ ആസക്തിയുള്ള yayati ശാപമോക്ഷത്തിനുള്ള വഴി തുറന്നു കിട്ടിയതും തൻ്റെ മൂത്ത പുത്രനായ യദുവിനെ അടുത്ത് വിളിച്ചുകൊണ്ട് പറഞ്ഞു, പുത്ര, നിന്റെ യൗവനം എനിക്ക് ദാനമായി നൽകുവാൻ നീ തയ്യാറാണോ? എൻ്റെ വാർദ്ധക്യം നീ സ്വീകരിക്കുമോ? യദു പറഞ്ഞു, അങ്ങ് അകാലത്തിൽ വൃദ്ധനായി മാറിയെങ്കിൽ അത് അങ്ങയുടെ കർമ്മഫലം ഒന്നുകൊണ്ട് മാത്രമാണ്. എനിക്കും ജീവിക്കണം എൻ്റെ സ്വപ്നങ്ങൾക്ക് അനുസൃതമായി. എൻ്റെ യൗവനം അങ്ങയ്ക്ക് നൽകി പകരം അങ്ങയുടെ വാർദ്ധക്യം സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറല്ല. yayati തുടർന്ന് തൻ്റെ പുത്രന്മാരായ തുർവസുവിനോടും ദ്രുഹ്യുവിനോടും അനുദ്രുഹ്യുവിനോടുമെല്ലാം സംസാരിച്ചു. അവർ ആരും തന്നെ സ്വന്തം യൗവനം യയാതിക്ക് ദാനം നൽകുവാൻ ഒരുക്കമായിരുന്നില്ല. നിരാശനായി പ്രതീക്ഷയറ്റ് yayati അവസാനം തൻ്റെ ഏറ്റവും ഇളയവനായ പുരുവിനോട് ചോദിച്ചു, തൻ്റെ വാർദ്ധക്യം സ്വീകരിക്കാമോ എന്ന്. പുരു പറഞ്ഞു, അച്ഛാ, എൻ്റെ യൗവനം അച്ഛന് ദാനമായി നൽകുവാൻ ഞാൻ ഒരുക്കമാണ്. അങ്ങ് എത്ര കാലം വേണമെങ്കിലും യൗവനം ആസ്വദിച്ചു കൊള്ളുക. അങ്ങയ്ക്ക് മടുക്കുമ്പോൾ എനിക്ക് യൗവനം തിരിച്ചു നൽകിയാൽ മതി. yayati അതീവ സന്തുഷ്ടനായി. അടുത്ത നിമിഷം തന്നെ yayati യുവാവായി മാറുകയും പുരു വൃദ്ധനായി മാറുകയും ചെയ്തു. പുരുവിനോട് നന്ദി പറഞ്ഞ് yayati പൂർവാധികം ആവേശത്തോടെ സമസ്ത ലൗകിക സുഖങ്ങളിലും ഏർപ്പെട്ടു. കാമവും നായാട്ടും മനസ്സിനെയും ശരീരത്തെയും ത്രസിപ്പിക്കുന്ന സകല വിധത്തിലുള്ള ലൗകിക സുഖങ്ങളിലും yayati ഏർപ്പെട്ടു. yayati യൗവനം ആസ്വദിക്കുമ്പോൾ മറുവശത്ത് പുരു വാർദ്ധക്യം മൗനമായി സഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ കാലങ്ങൾ കഴിഞ്ഞ് yayati പുരുവിൻ്റെ സമക്ഷം എത്തിയിട്ട് പറഞ്ഞു, പുത്ര, എത്ര ആസ്വദിച്ചാലും മനസ്സിനെ സംതൃപ്തിപ്പെടുത്തുവാൻ കഴിയാത്ത മായയാണ് ലൗകിക ജീവിതം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യാഗാഗ്നിയിൽ നെയ്യൊഴിക്കുമ്പോൾ അഗ്നി ആളിക്കത്തുന്നത് പോലെ എത്രത്തോളം നമ്മൾ ലൗകിക ജീവിതത്തിൽ മുഴുകുന്നുവോ അത്രത്തോളം തന്നെ അതിനോടുള്ള ആസക്തിയും വർദ്ധിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ നിനക്ക് നിന്റെ യൗവനം തിരിച്ചു നൽകുകയാണ്. ശുക്രാചാര്യരുടെ ശാപത്തിൻ്റെ ഫലം എന്നോണം yayati അടുത്ത നിമിഷം വൃദ്ധനായി മാറുകയും പുരുവിന് തൻ്റെ യൗവനം തിരിച്ചു ലഭിക്കുകയും ചെയ്തു. തനിക്ക് വേണ്ടി ഇത്രയും വലിയ ത്യാഗം ചെയ്ത പുരുവിനെ yayati തനിക്ക് ശേഷം അടുത്ത രാജാവായി വാഴിച്ചു. മൂത്ത പുത്രനായ യദുവല്ലേ രാജ്യാവകാശി, അവനല്ലേ രാജാവാകേണ്ടത് എന്ന് ചോദിച്ചവരോടായി yayati പറഞ്ഞു, പുരുവാണ് എൻ്റെ പിൻഗാമി. അവൻ അച്ഛന് വേണ്ടി സ്വന്തം യൗവനം ദാനം ചെയ്തവനാണ്. യദുവിനെ ഞാൻ ശപിക്കുന്നു. ഒരിക്കലും യദുവോ യദുവിൻ്റെ വംശത്തിൽ പിറന്നവരോ രാജാക്കന്മാർ ആവുകയില്ല. തുടർന്ന് പുരുവിനെ രാജാവായി വാഴിച്ച് yayati കാട്ടിലേക്ക് പോയി സന്യാസ ജീവിതം നയിച്ചു. യയാതിയുടെ ശാപം മൂലമാണ് യദുവും യദുവിൻ്റെ വംശത്തിൽ പിറന്നവരായ യാദവരും ഒരിക്കലും രാജാക്കന്മാർ ആവാതിരുന്നത്. സകല ഗുണസമ്പന്നനായ ശ്രീകൃഷ്ണൻ പോലും യാദവൻ ആയതിനാലാണ് രാജാവാകാതിരുന്നത്. ശ്രീകൃഷ്ണൻ രാജാവായിരുന്നില്ല, അദ്ദേഹം ഒരു കിങ് മേക്കറായിരുന്നു. യയാതിക്ക് ശേഷം രാജാവായ പുരുവിൻ്റെ വംശമാണ് കുരുവംശം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കുരുവംശത്തിൽ പിറന്നവരാണ് പാണ്ഡുവും ധൃതരാഷ്ട്രരും പാണ്ഡവരും കൗരവരും എല്ലാം. ഇതാണ് യയാതിയുടെ കഥ. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഭാഗം അവസാനിപ്പിക്കാം.
കൗരവർക്കും പാണ്ഡവർക്കും ഇടയിൽ സംഭവിച്ച സംഭവ പരമ്പരകളുടെ മാത്രം ഉത്പന്നമായിരുന്നില്ല mahabharata യുദ്ധം എന്നത്. അത് എത്രയോ തലമുറകളിലൂടെ സംഭവിച്ചു കൊണ്ടിരുന്ന ധർമ്മത്തിൻ്റെ ച്യുതിയുടെ ഫലമായി ഉണ്ടായതായിരുന്നു. ഓരോ തലമുറകളിലും ധർമ്മം ക്ഷീണിക്കുന്നതും അധർമ്മം ശക്തി പ്രാപിക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയുന്നു. നഹുഷൻ ഋഷിമാരെ ചവിട്ടുന്നതും പ്രകൃതിയുടെ ഒഴുക്കിനെതിരായി yayati പുത്രൻ്റെ യൗവനം സ്വീകരിച്ച് പകരം പുരു വൃദ്ധനായി മാറുന്നതുമെല്ലാം ധർമ്മത്തിന് സംഭവിക്കുന്ന ച്യുതിയെയാണ് സൂചിപ്പിക്കുന്നത്. പിതാവായ ശന്തനുവിന് വിവാഹം കഴിക്കുവാനായി പുത്രനായ ദേവവ്രതൻ ബ്രഹ്മചര്യം സ്വീകരിച്ച് ഭീഷ്മരാവുന്നതും കാണിക്കുന്നത് ധർമ്മത്തിന് സംഭവിക്കുന്ന ച്യുതി തന്നെയാണ്. തലമുറകളിലൂടെ ജീർണിച്ചു വന്ന ധർമ്മം തികച്ചും നിലംപരിശാകുന്നത് നമുക്ക് വ്യാസൻ കാണിച്ചു തരുന്നത് ധർമ്മത്തെ സംരക്ഷിക്കേണ്ട ധർമ്മപുത്രർ ആയ യുധിഷ്ഠിരൻ തന്നെ പകിട കളിക്കുന്നതിലൂടെയാണ്. പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിലൂടെ ധർമ്മത്തിൻ്റെ ച്യുതി എല്ലാ അർത്ഥത്തിലും പൂർണ്ണമാകുന്നു. അങ്ങനെ അധർമ്മം കൊടികുത്തി വാഴുന്ന ഭൂമിയിൽ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭഗവാൻ ശ്രീകൃഷ്ണനാൽ നടത്തപ്പെട്ട മഹായാഗമാണ് കുരുക്ഷേത്ര യുദ്ധം. തൽക്കാലം ഇന്നത്തെ ഈ ഭാഗം ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈ ഭാഗം ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ എന്നെ അറിയിക്കുവാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. നന്ദി.